പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്കത് തിരുത്തി ചെയ്യാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ കുർബാന അപ്പം ഉണ്ടാക്കുന്ന വിധം വീഡിയോ വഴിയും മറ്റും പ്രസിദ്ധീകരിക്കാമോ എന്നതിനെ പറ്റിയാണ്. ഈയിടെ ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി. വിശുദ്ധ കുർബാന അപ്പം ഉണ്ടാക്കുന്ന വിധം എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവം ഒരു രഹസ്യമാണ്. ദൈവത്തെ ആരും കണ്ടിട്ടുമില്ല എന്നാണ് പറയുന്നത്. കാണാൻ പറ്റുകയില്ല. അത്രമാത്രം ഉഗ്രമായ ശോഭയിൽ അഗ്നിയിൽ പ്രകാശിക്കുന്നതാണ് ദൈവം. നമുക്കൊന്നും അടുത്ത് ചെല്ലാൻ പോലും പറ്റില്ല. പുത്രൻ തമ്പുരാൻ മനുഷ്യാവതാരം എടുത്തപ്പോഴാണ് നമുക്ക് ദൈവത്തെ കാണാൻ പറ്റിയത്, പുത്രൻ തമ്പുരാനെ കാണാൻ പറ്റിയത്. പരിശുദ്ധ റൂഹായും കാണാൻ പറ്റാത്ത ഒരു ദൈവത്വത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. അല്ലെങ്കിൽ ദൈവമാണ്, ഒരു വ്യക്തിയാണ്, ശക്തിയല്ല. അതിനേക്കാൾ ഉപരിയായി പരിശുദ്ധാത്മ ഒരു വ്യക്തിയാണ്, പക്ഷെ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് വ്യക്തിത്വം ദൈവത്വം എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ മനുഷ്യാവതാരം ഒരു രഹസ്യമാണ്, സഭ ഒരു രഹസ്യമാണ്, കൂദാശകൾ ഒരു രഹസ്യമാണ്. മൊത്തത്തിൽ നമ്മുടെ സഭയുടെ വിശ്വാസത്തിന്റെ എല്ലാ കാര്യങ്ങളും രഹസ്യങ്ങളാണ്, മറഞ്ഞിരിക്കുന്നവയാണ്, മറയപ്പെടേണ്ടവയാണ്. എല്ലാം പുറത്ത് പറയാനും പറ്റൂല, എല്ലാം പുറത്ത് പ്രസിദ്ധീകരിക്കാനും പറ്റൂല. ചിലപ്പോൾ പുസ്തകങ്ങളിൽ കൂടിയൊക്കെ ചില വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ കുർബാന അപ്പം ഉണ്ടാക്കുന്ന വിധം ആരെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടാവും. ആ ബന്ധപ്പെട്ടവർ മാത്രമേ അത് കാണുകയുള്ളൂ.
പക്ഷെ അത് വീഡിയോ വഴി പ്രസിദ്ധീകരിക്കുമ്പോൾ അക്രൈസ്തവരായ ആളുകൾ പോലും അത് കാണുവാനിടയായാലും തന്നെയുമല്ല, സഭയിൽപ്പെട്ട അറിയേണ്ടവർ മാത്രം അതറിഞ്ഞാൽ മതി. ഇപ്പോൾ നമ്മൾ തുയ്യോവ നടത്തുകയാണ്. അത് അച്ഛനും ഒരു ശുശ്രൂഷക്കാരനും മാത്രമേ മദ്ബഹായിലുണ്ടാകാവൂ, വേറെ ആരും പാടില്ല. മറ്റുള്ളവർ താഴെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോണം. മദ്ബഹായിലെ മറ എപ്പോഴും അവിടെ ശുശ്രൂഷ നടക്കാത്ത സമയത്ത് മറ വലിച്ചിടുകയാണ്. കാരണം അത് സ്വർഗത്തിന്റെ പ്രതീകമാണ്. സ്വർഗത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല, അത് നമുക്ക് അദൃശ്യമാണ്. അതുകൊണ്ടാണ് മറ എപ്പോഴും ഇട്ടിരിക്കുന്നത്. ഇപ്പൊ തുയ്യോവ വേറെ ആരും കാണിക്കണില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി വീഡിയോ ഒന്നും ആരും ഇടണില്ല. അതുപോലെ തന്നെ ഖണ്ഡിപ്പന്റെ ശുശ്രൂഷ നടക്കുന്ന സമയത്ത് അച്ഛൻ മാത്രം മതി അവിടെ, മറ്റുള്ളവരങ്ങനെ എത്തി നോക്കേണ്ട കാര്യമൊന്നുമില്ല. ശുശ്രൂഷക്കാർ മാറി എന്നുള്ളത്. ഇത് കർത്താവിന്റെ കഷ്ടാനുഭവത്തിന്റെയും മരണത്തിന്റെയും ഓർമ്മ നിർവഹിക്കപ്പെടുന്ന സമയമാണ്. അത് സ്മരണ പുതുക്കാണ്, വെറും ഓർമ്മയായിട്ട് മാത്രം മാറ്റല്ല. നമ്മുടെ രക്ഷയ്ക്ക് അത് മുഖാന്തരമായി ഭവിക്കുകയാണ്. ഓരോ കൂദാശകളും നമ്മെ പുതുക്കുകയാണ്, ആവർത്തിക്കപ്പെടുകയല്ല. അവിടെ അൻപടയെന്നുള്ള ഗീതം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോ കുർബാന വീഡിയോയിൽ പിടിക്കുമ്പോഴൊക്കെ മദ്ബഹായിൽ അല്ലെങ്കിൽ ത്രോണോസിൽ നടക്കുന്ന കാര്യങ്ങൾ മുൻഭാഗത്ത് നിന്നൊക്കെ വീഡിയോയിൽ പിടിക്കുന്നതോ ഒന്നും അച്ഛന്മാരെ അനുവദിക്കാൻ പാടില്ല, അനുവദിക്കാൻ പാടില്ലാത്തതാണ്. വിശുദ്ധ കുർബാന തന്നെ വീഡിയോയിൽ കാണാൻ പാടില്ല. പിന്നെ ആ കോവിഡ് വന്ന സന്ദർഭങ്ങളിലൊക്കെ പിതാക്കന്മാർ അതെങ്കിലും കാണട്ടെ എന്ന് വിചാരിച്ച് അതിനനുവദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പ്രായമുള്ളവർക്ക്, രോഗിയായവർക്കൊക്കെ, പള്ളിയിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അതൊരു മുഖാന്തരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് പറയാൻ പറ്റില്ല. കുർബാന ഒറിജിനലായിട്ട് അതിൽ സംബന്ധിക്കുക തന്നെ വേണം. അപ്പോ ആ ഖണ്ഡിപ്പിന്റെ അതൊരു രഹസ്യമാണ്. 6-ാം മണി മുതൽ 9-ാം മണി വരെ ദേശത്തൊക്കെ ഇരുട്ടുണ്ടായി. സൂര്യൻ അവന്റെ കിരണങ്ങളെ മറച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ സൂര്യനല്ലാതെ ഇത് പിതാവ് സൂര്യനോട് പറഞ്ഞു അടയ്ക്കടാന്ന് പറഞ്ഞു, നിന്റെ പ്രകാശമൊക്കെ അടച്ചളാ, ഇത് ലോകം കാണാൻ പാടില്ലാത്തതാണ്. ഉണ്ടോ ആ രക്ഷയുടെ മർമ്മം?
ഇത് ലോകം അറിയണ്ട, അവർക്ക് രക്ഷ കിട്ടിയ പോരെ. അതാണ് ഇരുട്ടുണ്ടായത്. ആ ഇരുട്ടിനെ സൂചിപ്പിക്കുന്നതാണ് മറയിടുന്നത്. അവിടെ കയറി അതൊന്നും വീഡിയോയിൽ പകർത്താനും പാടില്ല. അവിടെ സാത്താനുമായിട്ടൊരു മൽപ്പിടുത്തമുണ്ടെന്നൊക്കെ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്. സാത്താനെ താൻ തോൽപ്പിക്കുകയാണ്, പക്ഷെ താൻ മരണത്തിന്റെ കീഴടങ്ങാണ്. താൻ മരണത്തിന്റെ കീഴടങ്ങുന്നത് കൊണ്ട് സാത്താനെ ജയിച്ചു എന്ന് വിചാരിക്കരുതാരും. അതൊക്കെ ഒരു രഹസ്യങ്ങളാണ്. അഗാധമായ അറിവോ വിശ്വാസവും ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വിശ്വാസമില്ലാത്തവന് അത് മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ സൂചിപ്പിക്കുന്ന കാസായി പിലാസായി എടുത്തുകൊണ്ട് പട്ടക്കാരൻ പടിഞ്ഞാട്ട് വരുന്ന ഭാഗവും അതിനു മുമ്പുള്ള ഭാഗം മറശ്ശേരിയിടുകയാണ്. അത് കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ പറ്റിയുള്ളൊരു ഒരുക്കമാണ് അവിടെ നടക്കുന്നത്. ആ സമയത്ത് അച്ഛൻ വിശുദ്ധ കുർബാന അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും രഹസ്യമാണ്, അതൊന്നും പ്രസിദ്ധമാക്കാൻ പറ്റൂല. കർത്താവിന്റെ സഹോദരനായ യാക്കോബിനാണ് കർത്താവ് തന്റെ ഉയർപ്പിന് ശേഷം പ്രത്യക്ഷപ്പെട്ട് ഈ കുർബാനയുടെ ക്രമം വെളിപ്പെടുത്തി കൊടുത്തത്. അവന് മാത്രമേ വെളിപ്പെടുത്തി കൊടുത്തുള്ളൂ. യാക്കോബ് 12 ശിഷ്യന്മാരിൽപ്പെട്ട ആളല്ല. 1 കൊരിന്ത്യർ 15:7 വായിക്കുമ്പോൾ അത് കാണാം. യാക്കോബ് ശിഷ്യന്മാരിൽപ്പെട്ട ആളല്ല. എന്നിട്ട് പോലും ശിഷ്യന്മാരെ ഈ ക്രമം പഠിപ്പിച്ചില്ല. യാക്കോബിന് മാത്രം പ്രത്യക്ഷപ്പെട്ട് എന്ന് നാം വേദപുസ്തകത്തിൽ വായിക്കുമ്പോഴേ എന്തിനാ പ്രത്യക്ഷപ്പെട്ട ഈ കുർബാനയുടെ ആ ക്രമം തക്സ അവന് വെളിപ്പെടുത്തി കൊടുക്കാനാണ്, എങ്ങനെ വേണ്ടതെന്നും. കാലക്രമേണ പരിശുദ്ധനായ മോർ ബെർസ്ലീബി ദിവന്നാസിയോസ് അത് കുറച്ചും കൂടെയൊക്കെ ചേർത്ത് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഖണ്ഡിപ്പിന്റെ ശുശ്രൂഷയൊക്കെ അങ്ങനെ വന്നത്. ആദ്യം അതൊന്നും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് യാക്കോബിനത് വെളിപ്പെടുത്താൻ കാരണം? കർത്താവ് പെസഹ ഭക്ഷിച്ചതിന് ശേഷം വിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ ഈ 12 പേരെ മാത്രം കയറ്റുള്ളൂ മുകളിലേക്ക്. കുർബാന രഹസ്യമായതുകൊണ്ടത്. കുർബാന സ്ഥാപിക്കാൻ പറ്റിയ സമയത്ത് അമ്മയെ പോലും വിളിച്ചില്ല, ഒരു സ്ത്രീയെയും വിളിച്ചില്ല, വേറെ ഒരാണിനെയും വിളിച്ചില്ല. ഈ 12 പേരെ മാത്രം മുകളിൽ കയറ്റി വിശുദ്ധ കുർബാന സ്ഥാപിക്കുക. അത് രഹസ്യമാണത്. മുകളിൽ മർക്കോസിന്റെ മേൽമാളികയിൽ കയറി.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രഹസ്യമാണ്. അവിടെ വെച്ച് വിശുദ്ധ കുർബാന ശിഷ്യന്മാരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് യാക്കോബ് എങ്ങനെ അവിടെ ഒന്ന് പെട്ടു. ദൈവത്തിൻ്റെ ഒരു നിയോഗമായിരിക്കാം. യാക്കോബ് ചോദിച്ചു. യാക്കോബ് എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബ്. സഹോദരൻ എന്ന് പറയുന്നത് മറിയാമിൻ്റെ സ്വന്തം പുത്രനല്ല കേട്ടോ, അത് നിങ്ങൾക്കറിയാം. യൂസേപ്പിൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകൻ. അവൻ ചോദിച്ചു, നിങ്ങളെന്താ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് അപ്പവും വീഞ്ഞും വാഴ്ത്തി തന്നു, അതെല്ലാം അവർക്കറിയാവൂ, ഇതെൻ്റെ ശരീരമാണ്, അതിൻ്റെ രക്തമാണെന്ന് പറഞ്ഞു. ഞങ്ങളത് ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്പം എനിക്ക് തരാമോന്ന് ചോദിച്ചു. കൊടുക്കാൻ പാടില്ലാത്തതാണ്, പക്ഷെ അവർ കൊടുത്തു. അത്രയ്ക്ക് അവരതിനെപ്പറ്റി അറിയാവൂ. നമുക്ക് പട്ടക്കാരൻ തരുന്ന വിശുദ്ധ കുർബാന നമുക്ക് വേറെ കൊടുക്കാൻ പാടില്ല. തരുന്നതോടെ അതാണ് വായിൽ വെച്ച് തരുന്നത്. അത് അതിൻ്റേത് വിശുദ്ധി പാലിക്കാനാണ്, വേറെ ആരും തൊടാൻ പാടില്ല. കുർബാന അനുഭവിക്കുന്ന ആൾ പോലും അത് തൊടാൻ പാടില്ല, പട്ടക്കാരനല്ലാതെ തൊടാൻ പാടില്ല. ഇത്രമാത്രം ഒരുപാട് രഹസ്യങ്ങൾ അതിനകത്ത്. അവൻ എന്ത് ചെയ്യുന്നറിയാമോ? യാക്കോബ് കിട്ടിയത് സൂക്ഷിച്ചു വെച്ചു. ഒരു സ്വർണ്ണ ചെപ്പിൽ അവൻ അത് അടച്ച് സൂക്ഷിച്ചു വെച്ചു. അവൻ ഭക്ഷിച്ചില്ല. അവനെ മിടുക്കൻ. ഉയർപ്പ് കഴിഞ്ഞു, സ്വർഗാരോഹണമൊക്കെ കഴിഞ്ഞു, പെന്തിക്കോസ്തും കഴിഞ്ഞു. അന്നേരമാണ് ശിഷ്യന്മാരോർത്ത്, അയ്യോ ഞാൻ വരുന്നവരിത് ചെയ്യണമെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടോ, എന്ത് ചെയ്യും? അപ്പോഴേ യാക്കോബ് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, അന്ന് നിങ്ങൾ എനിക്ക് തന്ന അല്ലെങ്കിൽ കർത്താവ് വാഴ്ത്തി തന്ന ആ അപ്പത്തിൻ്റെ ഒരു അംശം എൻ്റെ കയ്യിലുണ്ട്. അപ്പത്തിൻ്റെ ഒരു അംശം എന്ന് പറയുമ്പോൾ അതിനകത്ത് വീഞ്ഞുമുണ്ട്, ശരീരവും രക്തമുണ്ട്. അപ്പം വീഞ്ഞിന് മുക്കിയാണ് കർത്താവ് കൊടുത്തത്. ഇവിടെ പട്ടക്കാരൻ പല പ്രാവശ്യവും അപ്പം വീഞ്ഞും അല്ലെങ്കിൽ ശരീരവും രക്തവും കൂട്ടിക്കലർത്തുന്നുണ്ട്. അതുകൊണ്ട് വെവ്വേറെ അനുഭവിക്കാൻ പാടില്ല. ആ അപ്പത്തിൻ്റെ ഒരു അംശം കിട്ടിയാലും അത് കർത്താവിൻ്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും മുഴുവൻ ഭാഗമുണ്ട്, മുഴുവൻ ഭാഗമുണ്ട്, ഒട്ടും കുറവില്ല. ഇതൊക്കെയാണ് വലിയ രഹസ്യങ്ങളാണെന്ന് ഇതൊക്കെ. അതവൻ സൂക്ഷിച്ചു വെച്ചു. അത് ചേർത്ത് വെച്ച് പുതിയ അപ്പം ഉണ്ടാക്കി ആദ്യത്തെ കുർബാനയിൽ അതിൻ്റെ പുളിപ്പ് അല്പം എടുത്ത് മാറ്റി വെച്ചു. അത് അടുത്ത കുർബാനയ്ക്ക് ഉപയോഗിച്ചു. അങ്ങനെ ആ പാരമ്പര്യം നിലനിന്ന് വന്ന് ഇത്രയും പരിശുദ്ധമായ ഒരു കുർബാന, ശരിയായ ഒരു കുർബാന ഒരു സഭയിലുമില്ല.
മനസ്സിലാവുണ്ടോ? ഒരു സൗകര്യമില്ല. അതൊക്കെ വലിയ രഹസ്യങ്ങളാണ്. അങ്ങനെയാണ് ഈ പുളിപ്പിന്റെ കാര്യങ്ങളുണ്ടായെന്ന് ഞാൻ പറഞ്ഞു. അത് യാക്കോബിനാണ് കൊടുത്തത്. യാക്കോബിന് പ്രത്യക്ഷപ്പെട്ട പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ വയ്യാതെ കൊണ്ട് ഇതൊക്കെ പ്രസിദ്ധീകരിക്കുന്നത് ശരിയല്ല. ഇനിയിപ്പോൾ ഇങ്ങനെ തക്സായിലെ പട്ടക്കാരൻ മാത്രം ചെല്ലേണ്ട രഹസ്യ പ്രാർത്ഥനയുണ്ട്. പട്ടക്കാരൻ മാത്രം പ്രാർത്ഥിക്കണ, ശുശ്രൂഷക്കാരനും വേണ്ട, ജനവും വേണ്ട. ജനം അദ്ദേഹത്തിന് ആമീനും പറയണ്ട, കാരണം അവരറിയുന്ന പോലുമല്ലോ ചെല്ലുന്നു. അപ്പം ആ രഹസ്യമൊക്കെ പരസ്യമാക്കി കൊടുക്കുമോ? അപ്പോൾ ഈ വീഡിയോക്കാരൻ തന്നെ പറഞ്ഞു കുർബാനയുടെ ക്ലാസ്സുകൾ ഇനി ഉണ്ടാവുന്ന. ആരാ കുർബാനകളുടെ ക്ലാസ് എടുക്കാൻ പോണെന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു പട്ടക്കാരനല്ലാതെ വിശുദ്ധ കുർബാനയുടെ വ്യാഖ്യാനങ്ങൾ പറയുന്നത് തെറ്റാണ്. പട്ടക്കാരന് തന്നെ അർഹതയുള്ളൂ. പിന്നെ ചില സന്ദർഭങ്ങളിൽ അനുവദിക്കുന്നു മാത്രം. പക്ഷേ ഇനിയിപ്പോൾ ഇവരുടെ ഇനി എന്തൊക്കെയാ പറയാൻ പോണെന്ന് എനിക്കറിയാൻ പാടില്ല. ആ വീഡിയോക്കാരൻ തന്നെ പറയുന്നുണ്ട്, ശുശ്രൂഷക്കാരിൽ എല്ലാവർക്കും ഇത് അറിയാൻ പാടില്ല, ഒന്നോ രണ്ടോ പേർക്ക് അറിയാവൂ. കാര്യം ചിലപ്പോൾ പത്തോ പന്ത്രണ്ടോ ശുശ്രൂഷക്കാരുണ്ടാവും വെല്ലുവിളിയിലൊക്കെ, അവർക്ക് അറിയാൻ പാടില്ല. എന്തുകൊണ്ടാ? പ്രധാന ശുശ്രൂഷകൻ ഒന്നോ രണ്ടോ പേരെ ഇത് പഠിപ്പിക്കാവൂ, എല്ലാവരെയും പഠിപ്പിക്കാൻ പാടില്ല. അവനെന്തെങ്കിലും അസുഖം വന്നാൽ അതിന് പകരമായിട്ട് ഒന്നോ രണ്ടോ പേര്, ഒരാളറിഞ്ഞാൽ മതി, ഒന്നോ രണ്ടോ ആയിക്കോട്ടെ, അവനും അസുഖം, രണ്ടുപേർക്കും ഒരുമിച്ച് അസുഖം വരാൻ പാടില്ലാത്തല്ലോ. അങ്ങനെയുള്ള സന്ദർഭങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ രണ്ടുപേരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അമ്മിയറ ഉണ്ടാക്കാൻ അത് രഹസ്യമാണ്. ആ സൺഡേ സ്കൂൾ അധ്യാപകർ അറിയേണ്ട കാര്യമൊന്നുമില്ല. ഈ സൺഡേ സ്കൂൾ അധ്യാപകർക്ക് വേണ്ടിയിട്ട് ഇത് ആരാ കണ്ടേക്കണേന്നൊക്കെ പറഞ്ഞുകൊണ്ടാ വീഡിയോ ഇട്ടേക്കണം. എല്ലാവരും കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഈ മറ്റുള്ള ശുശ്രൂഷകർക്കൊക്കെ ഇത് അറിയാൻ വയ്യാച്ചിട്ടാണോ അവർ ഇത് വീഡിയോ ചെയ്യാത്തത്? ഇത് സൺഡേ സ്കൂൾ അധ്യാപകരും അറിയണ്ട, വിശ്വാസി അറിയണ്ട, അതിനോട് ബന്ധപ്പെട്ടവർ മാത്രം അറിഞ്ഞാൽ മതി. ആ വീഡിയോക്കാരൻ തന്നെ പറയുന്നുണ്ട് ഇത് അച്ഛനുണ്ടാക്കേണ്ടതാണ്. ശരിയാണ്, ധൂപം വീശേണ്ട അച്ഛനാണ്, ഈ ശുശ്രൂഷക്കാരൻ്റെ അധികാരമില്ല. അപ്പം ഉണ്ടാക്കേണ്ടത് അച്ഛനാണ്. പക്ഷെ അതൊക്കെ അവർക്ക് അനുവാദം കൊടുക്കുമ്പോൾ അവരുടേതായിട്ടുള്ള അധികാരത്തിൽ കിട്ടിയതാണെന്ന് വിചാരിക്കരുത്. ഇപ്പൊ ധൂപം വീശാൻ വേറെ ഒരു അച്ഛനെപ്പോഴും കിട്ടിയെന്ന് വരുമോ? പറ്റില്ല. അല്ലെങ്കിൽ പൂർണ്ണ ശമാശനം കിട്ടിയെന്ന് വരുമോ? പറ്റൂല. അതുകൊണ്ടാണ് ശുശ്രൂഷകർക്ക് ഇതിൻ്റെ അനുവാദം കൊടുക്കുന്നത്. അനുവാദം കൊടുക്കുമ്പോൾ അവരതിന് പൂർണ്ണ അധികാരിയാണ് എന്ന് വിചാരിക്കരുത്. അങ്ങനെ പ്രസിദ്ധീകരിക്കുകയും ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. വേറെ മറിച്ച് അഭിപ്രായമുള്ളവർ അങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല.
നമ്മുടെ പള്ളിയുടെ ഭിത്തിയിലെ ജനൽപ്പാളികൾ, ഞാനതിനെപ്പറ്റി ഒരു വീഡിയോ മുമ്പിട്ടിരുന്നു. ജനൽപ്പാളികൾ പൊക്കി വയ്ക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഒരു അക്രൈസ്തവൻ വന്ന് വിശുദ്ധ കുർബാന നടക്കുന്ന സമയത്ത് അതിലിതിലെ ഒളിഞ്ഞു നോക്കരുത്, ജനലിൽ കൂടി അവൻ ഒളിഞ്ഞു നോക്കരുത്. അപ്പോൾ അവൻ്റെ പക്വതയ്ക്കുള്ള ആയിട്ടാണ് ജനൽ പിടിപ്പിക്കണത്. പഴയ പള്ളികളിലൊക്കെ അങ്ങനെയാണ്. വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് വരുമ്പോൾ എല്ലാം വാതിലടയ്ക്കാല്ലേ, അത് കുർബാനയുടെ ആരംഭിക്കാൻ മറ്റേത് കുർബാനയുടെ ഒരുക്കാണ്. അതൊക്കെ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്. അപ്പോൾ ഇത് അങ്ങനെയൊന്നും പ്രസിദ്ധീകരിക്കുന്നത് ശരിയല്ല. ചില കാര്യങ്ങളൊക്കെ രഹസ്യമാണ്. നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാനിത് പറഞ്ഞു മാത്രമേ ഉള്ളൂ. മുമ്പ് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, മദ്ബഹായുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തിരുന്നു. ധൂപക്കുറ്റി കയ്യിലില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ കുർബാന രഹസ്യമാണ്, കൂദാശകളൊക്കെ രഹസ്യമാണ്, ദൈവം രഹസ്യമാണ്, കർത്താവിൻ്റെ മനുഷ്യാവതാരവും രഹസ്യമാണ്. കർത്താവിൻ്റെ ജനനം മുതൽ തൻ്റെ രണ്ടാമത്തെ വരെയുള്ള കാര്യങ്ങളാണ് വിശുദ്ധ കുർബാനയിൽ ഓർക്കപ്പെടുന്നത്. അതുപോലെ നമ്മൾ പുതുക്കപ്പെടുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നമ്മൾ പുതുക്കപ്പെടുകയാണ്. കർത്താവ് വാഴ്ത്തി തരുന്ന അപ്പവും വീഞ്ഞും തൻ്റെ ശരീര രക്തങ്ങളാണെന്ന് കർത്താവ് പറഞ്ഞാൽ അത് മതി, വേറെ ആരും പറയണ്ട. പക്ഷെ ആ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത, അത് ക്രൂശിക്കപ്പെട്ട ശരീരമാണ്, അതേസമയം അത് ഉയർത്ത ശരീരവുമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ രഹസ്യം മനസ്സിലാക്കണം. അതേസമയം കാസായിലെ വീഞ്ഞ് കർത്താവ് ക്രൂശിൽ ചൊരിഞ്ഞ അതേ രക്തം തന്നെയാണ്, ഒരു മാറ്റമില്ല. അതാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ ഒരു കുർബാന ആർക്കും ഇല്ലാതെ. ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, രഹസ്യങ്ങളാണത്. അപ്പോൾ പുസ്തകങ്ങളിൽ ഏതെങ്കിലും വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കണ്ണിപ്പിനെ പറ്റിയോ അല്ലെങ്കിൽ കുർബാന അപ്പം ഉണ്ടാക്കുന്നതിനെ പറ്റിയോ അത് ബന്ധപ്പെട്ടവർ മാത്രം അറിയാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞു മാത്രമേ ഉള്ളൂ. എല്ലാവരും അത് അറിയുള്ളൂന്നോ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ കുർബാനയുടെ ക്ലാസ് ഇനി ഉണ്ടെന്ന് അതിനകത്തൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എല്ലാ വീഡിയോ കാണാൻ പറ്റുമെന്ന് അറിയില്ല. എനിക്ക് വേറെ ആൾ അയച്ചു തന്നാ, വേറൊരു ശുശ്രൂഷക്കാരൻ, ഞാൻ അവൻ്റെ പേരേ പറയാനുള്ള, അച്ഛോ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇതൊക്കെ ശരിയാണെന്ന് ചോദിച്ചു. ഞാനത് കേട്ടപ്പോഴെനിക്കും വളരെ ഇതായിട്ട് തോന്നി. ഞാൻ പറഞ്ഞു വളരെ ശരിയാണല്ലോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. ആരോടും ഒരു വിരോധമില്ല. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.